നാളെ കേരളത്തിൽ സ്കൂളുകൾക്ക് അവധിയുണ്ടോ എന്നാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പല രീതികളിലും മെസ്സേജ് അയച്ച് ചോദിക്കുന്നത്. റീസൺ ഇത്രയേ ഉള്ളൂ, നാളെ ചർച്ച ഓൾറെഡി ഇന്ന് ചർച്ച പരാജയപ്പെട്ടത് കൊണ്ട് കേരളത്തിൽ സംസ്ഥാനത്ത് നാളെ സ്വകാര്യ ബസ് പണിമുടക്ക് തീരുമാനിച്ചിരിക്കുകയാണ്. ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ടാണെന്ന് സമരസമിതി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ നമ്മുടെ STയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. സ്റ്റുഡൻസിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്ന ഒരു ചാർജ് ഉണ്ടല്ലോ, അത് കൂട്ടണമെന്നുള്ള ആവശ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ മുന്നോട്ടേക്ക് വെക്കുന്നത്. എന്നിരുന്നാലും ഈ സ്വകാര്യ ബസ് പണിമുടക്ക് കേരളത്തിലെ സ്കൂളുകളെ ബാധിക്കുമോ എന്ന ഒരു ചർച്ചാ വിഷയം അവിടെ കിടക്കുന്നുണ്ട്. കുട്ടികളെ ബാധിക്കും. കാര്യം കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, പല സ്കൂളുകളിലേക്കും വരുന്ന കുട്ടികൾ ചില സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നവർ വളരെ വളരെ കൂടുതലാണ്. എന്നിരുന്നാലും നിങ്ങളുടെ സ്കൂളിലേക്ക് വരുന്ന കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്വകാര്യ ബസ്സിനെ ആശ്രയിക്കുന്നവരാണെങ്കിൽ അവിടുത്തെ മാനേജ്മെൻറ്റിന്, അതിപ്പോൾ ഗവൺമെൻറ് ആണെങ്കിലും ശരി, എയ്ഡഡ് ആണെങ്കിലും അൺഎയ്ഡഡ് ആണെങ്കിലും ശരി, അവിടുത്തെ സ്കൂളുകളിലെ PTA ടീമുമായിട്ട് തീരുമാനിച്ചിട്ടൊക്കെ എന്ത് ചെയ്യാം, ഒരു ഔദ്യോഗിക അവധിയൊക്കെ നൽകാം. പക്ഷേ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിൽ HM-ൻ്റെയോ അല്ലെങ്കിൽ പ്രിൻസിപ്പാളിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രധാന അധ്യാപിക ക്ലാസ് ടീച്ചറുടെയോ വോയിസോ മെസ്സേജോ ഇല്ലാതെ ഒരിക്കലും നാളെ ലീവ് അനുവദിക്കില്ല. ഓക്കെ, ഫോർ എക്സാമ്പിൾ, ഞാൻ പഠിക്കുന്ന സ്കൂളിൽ എൻ്റെ ക്ലാസ് ഗ്രൂപ്പിൽ ടീച്ചർ വോയിസ് വിട്ടിട്ടുണ്ട് അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, നാളെ സ്വകാര്യ ബസ് പണിമുടക്ക് കാരണം സ്കൂളുകളിൽ സ്കൂൾ പ്രവർത്തിക്കുന്നതല്ല, അതുകൊണ്ട് നാളെ അവധിയാണ് എന്ന ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ എനിക്കുറപ്പാണ് എൻ്റെ സ്കൂളിൽ എന്തില്ല, പിന്നെ എന്തുണ്ട്, അവധിയുണ്ട്. ചിലപ്പോൾ തൊട്ടപ്പുറത്തെ സ്കൂളിൽ എന്തുണ്ടായേക്കാം, അവധിയില്ലാതെ ക്ലാസ് ഉണ്ടായേക്കാം. അത് പറയാൻ പറ്റൂല. അതത് സ്കൂളുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് മാത്രം. സോ നിലവിലത്തെ വാർത്തകൾ പ്രകാരം സ്വകാര്യ ബസ് പണിമുടക്കുണ്ട് എന്നതുകൊണ്ട് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അത് സ്കൂളിലെ പ്രിൻസിപ്പാളാണ് തീരുമാനിക്കേണ്ടത്, അതിൻ്റെ പ്രധാന അധ്യാപികമാരാണ് തീരുമാനിക്കേണ്ടത്. ഓക്കെ, ഇനിയൊരു സംശയം എന്ന് പറയുന്നത്, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ചൊവ്വാഴ്ചയും എന്തുണ്ട്, ദേശീയ പണിമുടക്കുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടും സ്കൂളുകൾക്ക് അവധി ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതും പണിമുടക്കുണ്ടാക്കിയ സംഘടനകളാണ്. സംഘടനകളല്ല സ്കൂളുകൾ പ്രവർത്തിപ്പിക്കുന്നത്, സംസ്ഥാന സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പുമാണ്. അവരിൽ നിന്നൊരു ഔദ്യോഗിക തീരുമാനം വരാതെ ഒരിക്കലും എന്ത് ചെയ്യില്ല, സ്കൂളുകൾ അടച്ചിട്ടില്ല. ഇനി അവരിൽ നിന്നുള്ള തീരുമാനം വരൂല എന്നത് ഉറപ്പാണ്. കാര്യം സർക്കാരുമായി ഇന്ന് സംസാരിച്ചു കഴിഞ്ഞു, ചർച്ച പരാജയപ്പെട്ടു, ബസ്സുകാരെന്ത് ചെയ്തു, നാളെ എല്ലാ ബസ്സും പണിമുടക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നാളെ കേരളത്തിലെ സ്കൂളുകളിലേക്ക് ബസ്സിനെ ആശ്രയിക്കുന്ന കുട്ടികൾക്ക് എത്താൻ കഴിയില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സ്കൂളുകൾ അടച്ചിടാൻ അനുവാദം ആര് കൊടുത്തിട്ടില്ല, സർക്കാരും കൊടുത്തിട്ടില്ല, പൊതുവിദ്യാഭ്യാസ വകുപ്പും കൊടുത്തിട്ടില്ല. എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിൽ വരിക എന്നല്ലാതെ കേരളത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചു എന്നുള്ളൊരു തീരുമാനം ഇന്ന് വരൂല, നാളെയും വരൂല. ഓക്കെ ആണല്ലോ. സോ നിങ്ങൾ കാത്തിരിക്കുക, പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, ഈ അവസരങ്ങളൊക്കെ മുതലാക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ നാളെ ഈ സ്വകാര്യ ബസ് പണിമുടക്ക് കാരണം കുട്ടികളെ നാളെ സ്കൂളിൽ ഇല്ലട്ടോ എന്ന് പറയുകയാണെങ്കിൽ അത് വരാൻ പോകുന്ന ഓഗസ്റ്റ് 18-ാം തീയതി 20-ാം തീയതി വരാൻ പോകുന്ന ഓണം എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ബുക്ക് വന്നിട്ടുണ്ട്. സയൻസിൻ്റെ ഷുവർ പ്ലസ് ബുക്ക് നിലവിൽ അവൈലബിൾ ആണ്. അത് കിട്ടാൻ വേണ്ടി ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് SSLCയിലെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. പ്ലസ് വണ്ണോ പ്ലസ് ടു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഓക്കെ, വേറെ വർത്താനൊന്നുമില്ല, നാളെ സ്കൂളുണ്ട്. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.